നമസ്കാരം. ഇന്നത്തെ തിരുവനന്തപുരം വാർത്തകളിലേക്ക് സ്വാഗതം. മുതിർന്ന കോൺഗ്രസ് നേതാവും തിരുവനന്തപുരം എം പിയുമായ ശശി തരൂർ ബി ജെ പിയിലേക്ക് പോകാനൊരുങ്ങുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ വീണ്ടും സജീവമായി. ഇപ്പോൾ കേരളത്തെ പിടിച്ചുകുലുക്കിയ പി വി അൻവറിന്റെ വെളിപ്പെടുത്തലിന്റെ ക്ഷീണം സംഭവിച്ച C P M B J P നേതൃത്വം അണികളുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ മെനഞ്ഞ തന്ത്രമായി രാഷ്ട്രീയ വിദഗ്ധർ വിലയിരുത്തുന്നു. തലസ്ഥാന നഗരവാസികളെ അഞ്ചു ദിവസമായി വെള്ളം കുടിപ്പിച്ച പൈപ്പ് പണി ഒടുവിൽ പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ പൂർണ്ണതോതിൽ ജലവിതരണം ജല അതോറിറ്റി പുനഃസ്ഥാപിച്ചു. എങ്കിലും നഗരത്തിലെ ഉയർന്ന ഭാഗങ്ങളിലും കെട്ടിടങ്ങളുടെ മുകളിൽ സ്ഥാപിച്ചിട്ടുള്ള വാട്ടർ ടാങ്കുകളിലും വെള്ളമെത്താൻ സമയമെടുക്കും. വെള്ളിയാഴ്ച പൈപ്പ് മാറ്റൽ പണി പൂർത്തിയാക്കി പമ്പിംഗ് തുടങ്ങുമെന്നാണ് ആദ്യം അറിയിപ്പ് നൽകിയത്. എന്നാൽ വീണ്ടും മൂന്ന് ദിവസം കഴിഞ്ഞാണ് പൂർണ്ണതോതിൽ പമ്പിംഗ് ആരംഭിച്ചത്. ഗ്രാമീണ മേഖലയിൽ കള്ളനോട്ട് കൈമാറ്റം വ്യാപകം. കാട്ടാക്കട താലൂക്കിലെ വിവിധയിടങ്ങളിൽ വ്യാപകമായ തോതിലാണ് കള്ളനോട്ടുകൾ പ്രചരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കുന്നതിന് നൽകിയത് കള്ളനോട്ടാണെന്നറിഞ്ഞതോടെയാണ് വൻതോതിൽ കള്ളനോട്ടുകൾ പ്രചാരത്തിലുണ്ടെന്ന പരാതികൾക്ക് ശക്തിയേറിയത്. കള്ളനോട്ട് ലഭിക്കുന്ന വ്യാപാരികൾ ലഭിക്കുന്ന നോട്ടുകൾ നശിപ്പിക്കുകയാണ് പതിവ്. ആയതിനാൽ കള്ളനോട്ട് വിഷയം പുറം ലോകം അറിയുന്നില്ല. മുൻ മന്ത്രിയും എൽ ഡി എഫ് നേതാവുമായ ആന്റണി രാജു ഉൾപ്പെട്ട തൊണ്ടി മുതൽ കേസിൽ സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് സുപ്രീം കോടതി. ആവശ്യമെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനും തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേസിൽ തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി പുനരന്വേഷണത്തിനെതിരെ ആന്റണി രാജു നൽകിയ ഹർജി വിധി പറയാനായി മാറ്റി. പൊതു തെരഞ്ഞെടുപ്പ് ഫലത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൃഷ്ടിച്ച ഭയം അപ്രത്യക്ഷമായെന്നും അത് ചരിത്രമായി മാറിയെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. നാലു ദിവസത്തെ യു എസ് സന്ദർശനത്തിനിടെ വാഷിംഗ്ടണിൽ ഡി സിയിലെ പ്രശസ്തമായ ജോർജ് ടൗൺ സർവകലാശാലയിലെ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മണിപ്പൂരിൽ ക്രമസമാധാന പ്രശ്നം കണക്കിലെടുത്ത് അഞ്ചു ദിവസത്തേക്ക് ഇന്റർനെറ്റ് സേവനം റദ്ദാക്കി. സോഷ്യൽ മീഡിയകളിൽ കൂടി വിദ്വേഷം പടർത്തുന്ന ചിത്രങ്ങളും പ്രസംഗങ്ങളും പ്രചരിപ്പിക്കുന്നത് തടയാനും വീണ്ടുമൊരു സംഘർഷത്തിലേക്ക് കടക്കാതിരിക്കാനും വേണ്ടിയാണ് സർക്കാർ ഇന്റർനെറ്റ് റദ്ദാക്കുന്നതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാനത്തെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും ഇത്തവണ വീട്ടുകാർക്കൊപ്പം ഓണം ആഘോഷിക്കാം.
ഇതു സംബന്ധിച്ച് ഡി ജി പി പ്രത്യേക ഉത്തരവിറക്കി. ഡ്യൂട്ടി ക്രമീകരിക്കാൻ യൂണിറ്റ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകിയാണ് ഡി ജി പി ഉത്തരവിറക്കിയിരിക്കുന്നത്. പോലീസുകാരിൽ ജോലി സമ്മർദ്ദം വർദ്ധിക്കുന്നതും ആത്മഹത്യ പെരുകുന്നതും അടക്കം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ചർച്ചയായിരുന്നു. സംഘർഷം രൂക്ഷമാകുകയും വിദ്യാർത്ഥി പ്രക്ഷോഭം വ്യാപകമാകുകയും ചെയ്ത പശ്ചാത്തലത്തിൽ മണിപ്പൂരിൽ താൽക്കാലികമായി ഇന്റർനെറ്റ് സേവനങ്ങൾ വിലക്കി. സെപ്റ്റംബർ പതിനഞ്ച് വരെ അഞ്ച് ദിവസത്തേക്ക് ഇന്റർനെറ്റ് വിലക്കിക്കൊണ്ട് സർക്കാർ ഉത്തരവിറക്കി. A D G P M R Ajith Kumar ഊഴം വെച്ച് ആർ എസ് എസ് നേതാക്കളെ കാണുന്നത് എന്തിനാണെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കൂടിക്കാഴ്ച എന്തിനെന്ന് കേരളത്തിന് അറിയണം. സ്വകാര്യ സന്ദർശനം ആണെങ്കിലും എന്തിനെന്ന് വ്യക്തമാക്കേണ്ടതുണ്ടെന്ന് ബിനോയ് വിശ്വം അഭിപ്രായപ്പെട്ടു. C P M general secretary Sitaram യെച്ചൂരിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. ശ്വാസകോശ അണുബാധയെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നിലവിൽ All India Institute of Medical Sciences തീവ്രപരിചരണ വിഭാഗത്തിലാണ് അദ്ദേഹം. പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ഓണത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയഞ്ച് കോടി രൂപയുടെ സഹായം സർക്കാർ അനുവദിച്ചു. മിനിമം കൂലി ഉറപ്പാക്കൽ പദ്ധതിയിലാണ് തുക ലഭ്യമാക്കിയത്. ഒൻപത് ലക്ഷം തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭിക്കുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.